ഭാരതത്തിന്റെ നിലപാടുകളെ വീറ്റോ ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്ന് എസ് ജയശങ്കർ. നിഷ്പക്ഷ നിലപാടെന്നാൽ സ്വതന്ത്ര ബോധ്യങ്ങളില്ല എന്നർത്ഥമില്ല എന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഭാരതത്തിന്റെ നീക്കങ്ങളെ തടസ്സപ്പെടുത്താൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്നും എസ് ജയശങ്കർ അറിയിച്ചു.
ആഗോളതലത്തിൽ ഭാരതം ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിന്റെ ദേശീയ താൽപര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കും വിദേശ നയങ്ങൾ സ്വീകരിക്കുക. അത്തരം നീക്കങ്ങളിൽ നിന്നും ഭാരതത്തെ വീറ്റോ അധികാരത്തിലൂടെ പിന്തിരിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല. നിഷ്പക്ഷത എന്നാൽ സ്വതന്ത്ര ബോധ്യങ്ങൾ ഇല്ല എന്ന് അർത്ഥമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിദ്യയും പാരമ്പര്യവും ഒരുമിച്ച് മുന്നേറണമെന്ന നിലപാടാണ് ഭാരതത്തിന്. ഭാരതത്തിന്റെ ഇടപെടൽ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ആഴത്തിൽ രേഖപ്പെടുത്തുന്നുമുണ്ട്. ഈ നിലപാടുകൾ ലോകക്രമത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഭാരതം വളരുമ്പോൾ പാശ്ചാത്യവൽക്കരണമല്ല നടക്കുന്നത്, ഭാരതീയതയെ മുറുകെ പിടിച്ചാണ് ആഗോളതലത്തിൽ മുന്നേറേണ്ടതെന്നും എസ് ജയശങ്കർ പറഞ്ഞു. മുംബൈയിൽ S I E S Shri Chandrasekhara Saraswati National Eminence Award സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആത്മീയതയിലൂന്നിയ നേതൃഗുണവും ശാസ്ത്ര സാങ്കേതിക ബോധ്യവുമാണ് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam.